നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മോദിയുടെ ഗംഗ ശുചീകരണ പദ്ധതിയായ നമമി ഗംഗ പദ്ധതി വൻ വിജയമാണെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗംഗാ നദിയിലെയും പോഷക നദികളിലെയും ഡോൾഫിനുകളുടെ എണ്ണം വർദ്ധിച്ചതിനാലാണ് ഇത്തരത്തിലൊരു വിലയിരുത്തലിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. സാധാരണ അഴുക്കുകളില്ലാതെ അങ്ങേയറ്റം പരിശുദ്ധമായ ജലങ്ങളിലാണ് ഡോൾഫിനുകൾ പെരുകുന്നത്. ഡോൾഫിനുകളുടെ എണ്ണം ഏകദേശം നാലായിരത്തോളം ആയതായി വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. ഉത്തർപ്രദേശിൽ മാത്രം ഡോൾഫിനുകളുടെ എണ്ണം രണ്ടായിരം ആയി ഉയർന്നിട്ടുണ്ട്. അതായത് ഗംഗാ നദിയിലെയും പോഷക നദിയിലെയും കൂടി ആകെയുള്ളത് നാലായിരം ഡോൾഫിനുകൾ. നാലായിരം ഡോൾഫിനുകളിൽ അൻപത് ശതമാനത്തോളമാണ് ഉത്തർപ്രദേശിലുള്ളത്. ഉത്തർപ്രദേശിലെ ടൂറിസം നയം മാറ്റം വരുത്തുകയും ചമ്പലിൽ ഒരു ഡോൾഫിൻ സങ്കേതം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ഡോൾഫിൻ പദ്ധതി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിനു ശേഷം ഡോൾഫിനുകളെ കുറിച്ച് ജനങ്ങളിൽ വലിയ ആകാംക്ഷ നിലനിന്നിരുന്നു. ഗംഗാ നദിയിൽ ഡോൾഫിനുകളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ഗംഗയെ ശുദ്ധമായി നിലനിർത്തുന്നതിന്റെയും ഒഴുകാൻ അനുവദിക്കുന്നതിന്റെയും പ്രാധാന്യം വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി മുപ്പതോടെ ഡോൾഫിനുകളുടെ എണ്ണം ഇരട്ടിയാകുന്ന എന്ന ലക്ഷ്യവും ഉണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരുകൾ, എൻ ജി ഒകൾ, വിദഗ്ധർ, പ്രാദേശിക നിവാസികൾ എന്നിവരെ കൂട്ടിയിണക്കിക്കൊണ്ടുള്ളതായിരുന്നു ഗംഗാ ശുദ്ധീകരണ പദ്ധതി. മലിനീകരണം കുറയ്ക്കാനുള്ള നടപടികൾ, തണ്ണീർത്തട സംരക്ഷണം, നദിയൊഴുക്ക് മെച്ചപ്പെടുത്തൽ എന്നിവ മൂലം ഗംഗാ നദി കൂടുതൽ ശുദ്ധീകരിക്കപ്പെട്ടതോടെ ഡോൾഫിനുകളുടെ എണ്ണം പെരുകാൻ തുടങ്ങി. നദിയിൽ വളരുന്ന ഡോൾഫിനുകൾ വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന ജീവികളാണ്. നമമി ഗംഗ പദ്ധതിയിലൂടെ ഈ ഡോൾഫിനുകൾ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഗംഗയിൽ മാത്രമല്ല, ഗംഗയുടെ പോഷക നദികളായ യമുന, രാംഗംഗ, ഗോമതി, ഗാഗ്ര, രപ്തി, സൺ, ചമ്പൽ, കോസി എന്നീ നദികളിലും ഡോൾഫിനുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്.